നൂറ അടുത്ത 62 ദിവസത്തേക്ക് സേഫ് ആയിരിക്കുകയാണ്. 62-ാമത്തെ ദിവസം വരെ ഇനി ഒരു എവിക്ഷനും നൂറയെ ബാധിക്കില്ല. എന്താ സംഭവം? ഈ പറഞ്ഞതുപോലെയുള്ള ഇമ്മ്യൂണിറ്റി കാർഡ് നൂറയ്ക്ക് കിട്ടി. അതോടൊപ്പം ഇമ്മ്യൂണിറ്റി കാർഡ് മാത്രമല്ല, നൂറയ്ക്ക് നോമിനേഷൻ കാർഡും കിട്ടി, സൂപ്പർ നോമിനേഷൻ. ബിന്നിയുടെ കുടുംബത്തിന് ഒരാഴ്ച വന്ന് ബിഗ് ബോസ് വീടിനകത്ത് താമസിക്കാം. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഓണമായിട്ട് സർപ്രൈസുകളുടെ മേളയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ടീം വിജയിച്ചതിനകത്ത് കുറച്ച് സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള പ്ലേ ഒക്കെ നൂറ നടത്തിയിട്ടുണ്ട്. ഓണസദ്യയൊക്കെ വന്ന് കഴിച്ച് എല്ലാവരും ഇരുന്നപ്പോഴാണ് ടാസ്ക് കൊടുത്ത് വീക്കിലി ടാസ്ക് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലൈവിൽ നടക്കുന്നത്? ഉച്ചയ്ക്ക് 1:30 മുതൽ 4:30 വരെയുള്ള അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. എല്ലാവർക്കും ഫുഡ് വരുന്നു. ഫുഡ് വരുമ്പോഴത്തേക്കും പാട്ടൊക്കെ ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്നു. ഓണത്തിന് ബേസ് ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിനുശേഷം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഭയങ്കര ഒരു അടിപൊളി സദ്യയാണ് കേട്ടോ. അപ്പൊ ക്രൂ അകത്ത് വന്ന് മാസ്ക് ഒക്കെ വെച്ചോണ്ടാണ് സദ്യയൊക്കെ കൊടുക്കുന്നത്. വീക്കിലി ടാസ്ക് നാലാമത്തെയും അവസാനത്തെയും ഘട്ടം കിരീട യുദ്ധം എന്ന് പറഞ്ഞ് ഇന്ന് പുതിയൊരു ടാസ്ക്കാണ് കൊടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ആക്ടിവിറ്റി ഏരിയയിൽ പോവുക. ഇനി ബാക്കിയുള്ള രണ്ട് ടീമുകളുടെ ക്യാപ്റ്റനാണ് ഈ മത്സരത്തിലും പങ്കെടുക്കേണ്ടത്. മുഖാമുഖം ഒരു കൈ അകലത്തിൽ രണ്ട് ക്യാപ്റ്റൻസും തന്നിരിക്കുന്ന കസേരകളിൽ ഇരിക്കുക. എന്നിട്ട് അപ്പുറവും ഇപ്പുറവും ഈ പറഞ്ഞ പോലെ രണ്ട് ക്യാപ്റ്റൻസിന്റെയും തലയിൽ തൊപ്പി ഉണ്ടാവും. ഇവര് ബസർ വേറെ ഒന്നും ചെയ്യാൻ നിസ്സാരപ്പെട്ട ഒരു ടാസ്ക്കാണ്. ബസറല്ല, ക്യാപ്റ്റൻ ഫിസിലടിക്കും. ക്യാപ്റ്റനാണ് ഫിസിൽ എന്ന്, അത് മലയാളം. വിസിലടിക്കും. വിസിലടിക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? ഇങ്ങനെ തൊപ്പി ഊരിയെടുത്ത് ഈ ഹുക്കിൽ അങ്ങ് ഇടണം. ഹുക്കിൽ എന്താ പറയുക, ഇടുന്നത് ആരാണോ അവരാണ് വിജയ്. അതാണ് ടാസ്ക്. ഓക്കെ, ആദ്യം ഇടുന്ന ആരാണോ അവരാണ് ടാസ്ക്. അതാണ് ടാസ്ക്. 3 റൗണ്ട് ഉണ്ട്. 2 തവണ ആരാണോ ഇടുന്നത് അവർ ജയിക്കും. അങ്ങനെ ഈ ടാസ്ക് കളിക്കാനായിട്ട് പോകുന്നു. ആദ്യത്തെ റൗണ്ടിൽ തന്നെ നൂറ എടുത്തിടുന്നു. ഒനിയിൽ ഇങ്ങനെ ഇടാനായിട്ട് നോക്കുന്നു, പറ്റുന്നൊന്നുമില്ല. രണ്ടാമത്തെ റൗണ്ടിൽ നൂറ എന്ത് ചെയ്യുന്നത് അറിയാമോ? ഈ ഹുക്ക് തൂക്കിയിടാനുള്ള സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഈ സ്റ്റാൻഡ് ഒനിയിൽ തൂക്കിയിടാൻ പോകുന്ന സ്റ്റാൻഡ് തട്ടി അങ്ങ് മറച്ചിടുന്നു. തട്ടി മറച്ചിടുമ്പോൾ ഒനിയിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നൂറ അതിൽ രണ്ടാമത് വിടുന്നു. അപ്പൊ തന്നെ എല്ലാവരും ഫൗൾ എന്ന് പറഞ്ഞിട്ട് ഒന്നുകൂടെ റീ വെക്കുകയാണ്. റീ വെക്കുമ്പോഴത്തേക്ക് നൂറ ഇങ്ങനെ വലിച്ച് വലിച്ചിങ്ങനെ എടുത്ത് വീണ്ടും അങ്ങിടുന്നു. അങ്ങനെ 2 റൗണ്ടിൽ നൂറ തന്നെ ജയിച്ചു. അങ്ങനെ നൂറയുടെ ടീം നൂറ, അഭിലാഷ്, ബിന്നി ഇവർക്ക് കിട്ടുകയാണ് super powers, super nomination, super family, super immunity power. അങ്ങനെ 3 പവറും കിട്ടുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് ഡിസ്കഷൻ ഒന്നും അല്ല, ക്യാപ്റ്റൻ പറ, ക്യാപ്റ്റന് ഈ പവർ നിങ്ങളുടെ ടീമിൽ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം, കൊടുക്കണ്ടെങ്കിൽ കൊടുക്കണ്ട, എല്ലാം വേണമെങ്കിൽ സ്വന്തമായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, എന്താണ് തീരുമാനം എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നൂറ പറയാണ്, ഞാൻ ഫാമിലി ഈ പറഞ്ഞ സൂപ്പർ ഫാമിലി കാർഡ് ബിന്നിക്ക് കൊടുക്കുന്നു.
കാരണം പറഞ്ഞില്ല. അപ്പൊ ബിന്നിയുടെ അപ്പൊ സൂപ്പർ ഫാമിലി കാർഡ് ബിന്നിക്ക് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ച ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കാം. ബിന്നിയുടെ ഫാമിലി എന്ന് പറയുമ്പോൾ ബിന്നിയുടെ ഹസ്ബൻഡിന്റെ അമ്മയും അച്ഛനും സ്വന്തം അമ്മയും അച്ഛനും ഒക്കെ ആയിരിക്കും. ഇതിനകത്ത് 3 പേരെങ്കിലും കാണുമായിരിക്കും കേട്ടോ. അപ്പൊ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ അവർക്ക് നിൽക്കാം. ഒരു സുവർണ അവസരമല്ലേ അത്, അല്ലേ? മലയാളം ബിഗ് ബോസ് ഒരു പുതിയ മാറ്റമാണ് അത്. അടുത്ത് പിന്നെ നൂറ പറയുന്നത് നോമിനേഷൻ കാർഡും അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി കാർഡും ഞാൻ ആർക്കും കൊടുക്കുന്നില്ല, ഞാൻ തന്നെ എടുക്കുന്നില്ല. അതായത് അഭിലാഷിനൊന്നുമില്ല. അഭിലാഷ് ഇന്നലെ മിനിങ്ങാന്നൊക്കെ നല്ല ചത്ത് കിടന്ന് കളിയായിരുന്നു, ശരിയാ. അപ്പൊ അഭിലാഷിന് എന്തെങ്കിലും ഒന്നെങ്കിലും കൊടുക്കണ്ടേ? ഇമ്മ്യൂണിറ്റി കാർഡ് സ്വയമായിട്ട് എടുത്തോ, നോമിനേഷൻ കാർഡ് കൊടുക്കണ്ടേ? എന്നിട്ട് അപ്പൊ നൂറ ഈ കാർഡ് എടുത്തു. അപ്പൊ നൂറ അടുത്ത 3 ആഴ്ച സേഫാണ്. ഈ ആഴ്ച രക്ഷപ്പെട്ടാൽ നൂറ അടുത്ത 3 ആഴ്ച സേഫാണ്. മീൻസ് ഇന്നിപ്പം ഡേ എത്രയായി? 33ആയി. നാളെ മറ്റന്നാൾ വീക്കെൻഡ് ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച നൂറ എവിക്ഷനിൽ നിന്ന് സേവ് ആവാം. അതിന്റെ അടുത്ത ആഴ്ച അതായത് 35 to 42 വരെ സേവ് ആവാം. അപ്പോൾ ഒരാഴ്ചയാവും. അടുത്ത് 43 മുതൽ 49 വരെ സേവ് ആവാം. അപ്പൊ രണ്ടാഴ്ചയാവും. അടുത്ത് 50 മുതൽ 56 വരെ സേവ് ആവാം. അപ്പൊ മൂന്നാഴ്ചയാവും. 57-ന്റെ നോമിനേഷനിൽ വന്നാലും ഇനി ഔട്ടായെന്ന് തന്നെ ഇരിക്കട്ടെ, 62-ന്റെ അന്നല്ലേ ഔട്ടാവുള്ളൂ. അപ്പം 62 ദിവസം വരെ നൂറ സേഫ് ആണ് മക്കളെ. ഇതിൻ്റെ ഇടയിൽ കൂടെ ആദ്യം ഔട്ട് ആവുകയാണെങ്കിൽ നൂറ മെന്റലി ഡൗൺ ആവുമോ എന്തോ. പക്ഷെ എനിക്ക് തോന്നുന്നതും ഞാൻ അറിയുന്നതുമായിട്ടുള്ള ഒരു കാര്യം, നൂറയും ആദിലയും കൂടി വീണ്ടും ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കുറിച്ച് വെച്ചോ, നമുക്ക് ആവശ്യം വരും. നൂറയും ആദിലയും കൂടെ വീണ്ടും പഴയതുപോലെ ഒറ്റ കണ്ടസ്റ്റന്റ് ആക്കാനുള്ള ഒരു സാധ്യത കേൾക്കുന്നുമുണ്ട്, എനിക്ക് തോന്നുന്നുമുണ്ട്. പിന്നെ ഈ പവർ മാത്രമല്ല നൂറ കിട്ടിക്കുന്ന സൂപ്പർ നോമിനേഷൻ പവറാണ്. നൂറ എടുത്ത് കളിപ്പിടിക്കാൻ വന്ന ആരാണോ ഇനി നൂറ പിടിച്ച് നോമിനേഷനിലിടുക, അവരെ കാര്യം അതോ ഗതിയാവും. നമുക്ക് നോക്കാം. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ നൂറയുടെ അടുത്ത് കലിപ്പടിച്ചിരിക്കുന്നത് അപ്പാനി ടീമിൽ ആരെങ്കിലും ആയിരിക്കാം കേട്ടോ. നമുക്ക് നോക്കാം. അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. കൊള്ളാം, നല്ല ഇൻട്രസ്റ്റിംഗ് ആയി വരുന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.